അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് ടൊവിനോ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്ന നരിവേട്ട മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമ തുടങ്ങുന്നത് "The struggle of a man against power is the struggle of a memory against forgetting" എന്ന മിലൻ കുന്ദേരയുടെ വാചകത്തോടെയാണ്. 2003-ലുണ്ടായ muthanga സമരവും ആദിവാസി സമൂഹത്തിന് നേരിടേണ്ടി വന്ന അടിച്ചമർത്തലുകളെയും പ്രമേയമാക്കിയാണ് സിനിമ ഒരുക്കിയിട്ടുള്ളത്. 2003 ഫെബ്രുവരി 19 എന്ന ദിനം കേരളത്തിന് അത്ര പെട്ടെന്ന് മറക്കാനാകുന്ന ഒന്നല്ല. പിറന്ന മണ്ണിൽ ജീവിക്കാനായി ഭൂമി ചോദിച്ച ആദിവാസികളെ നേരിടാൻ പടക്കോപ്പുകളുമായി പോലീസ് സേന പാഞ്ഞടുത്തത് അന്നാണ്. കീഴടങ്ങണമെന്ന പോലീസ് നിർദ്ദേശത്തിന് മറുപടിയായി മുദ്രാവാക്യം വിളിച്ചും അല്ലാതെയും ചെറുത്തുനിന്ന ആദിവാസികൾക്ക് നേരെ പോലീസ് ഗ്രനേഡ് എറിഞ്ഞു. അവർ കെട്ടിയ പുൽക്കുടിലുകൾ കത്തിച്ചു. അവർക്ക് നേരെ വെടിയുതിർത്തു. വെടിയേറ്റ് ഒരാൾ മരിച്ചു. muthanga വെടിവെപ്പ് നടന്നിട്ട് ഇപ്പോൾ 22 ആണ്ട് പൂർത്തിയാകുന്നു. ഗോത്രമഹാസഭ നേതാക്കളായ സി.കെ. ജാനുവിന്റെയും എം. ഗീതാനന്ദന്റെയും നേതൃത്വത്തിലായിരുന്നു muthanga ഭൂസമരം. ഭൂരഹിതരായ ആദിവാസികൾക്ക് സ്വന്തമായി ഭൂമി വേണമെന്ന ആവശ്യമുയർത്തി സി.കെ. ജാനുവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടക്കുന്നത് 2001-ലാണ്. ആദിവാസികൾക്ക് വീടും സ്ഥലവും നൽകാത്തതിൽ പ്രതിഷേധിച്ച് കുടിൽ കെട്ടിയായിരുന്നു സമരം. ഭൂമി പ്രശ്നം ഉന്നയിച്ച ആദിവാസികളോട് തുടക്കത്തിൽ നിഷേധ സമീപനമായിരുന്നു ഭരണകൂടത്തിന്റേത്. എന്നാൽ 48 ദിവസങ്ങൾക്ക് ശേഷം സർക്കാർ സമരക്കാരുമായി ചില കരാറുകൾ ഉണ്ടാക്കി. സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം അവർ സമരം പിൻവലിച്ചു. ആദിവാസികൾക്ക് കൃഷി ചെയ്യാനായി 5 ഏക്കർ ഭൂമി വീതം നൽകാമെന്നായിരുന്നു കരാർ. എന്നാൽ ഈ കരാർ ലംഘിക്കപ്പെട്ടു. ഭൂമിക്കായി കാത്തുനിന്ന ആദിവാസികൾക്ക് ആ കാത്തിരിപ്പ് മാത്രമായിരുന്നു മിച്ചം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് 2003-ൽ സി.കെ. ജാനുവിന്റെ നേതൃത്വത്തിൽ ആദിവാസികൾ മുത്തങ്ങയിലേക്ക് എത്തിയത്. മുത്തങ്ങയിലെ തകരപ്പാടി മുതൽ അമ്പുകുത്തി വരെയുള്ള താഴ്വരകളിൽ അവർ കുടിലുകൾ കെട്ടി ഊര് സ്ഥാപിച്ചു. കുറ്റിക്കാടുകൾ വെട്ടി ഭൂമി കൃഷിയോഗ്യമാക്കി കൃഷി ആരംഭിച്ചു. സ്വാഭാവികമായ ഒരു ഗ്രാമമായിരുന്നു അവർ സൃഷ്ടിച്ചെടുത്തത്. 8 ഊരുകൂട്ടങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടായി. പകൽ കൃഷിപ്പണിയും വൈകുന്നേരങ്ങളിൽ കുടിയിരിപ്പും പാട്ടും നൃത്തവുമായി സന്തോഷവും സമാധാനവുമുള്ള ജീവിതമായിരുന്നു അവർ നയിച്ചത്. എന്നാൽ അവരുടെ സന്തോഷത്തിനുമേൽ ഇടുത്തി എന്ന പോലെയായിരുന്നു ഭൂസമരം ആരംഭിച്ച ആദിവാസികൾക്കെതിരെ 48 ദിവസങ്ങൾ കഴിഞ്ഞ് പോലീസിന്റെ നടപടി. 825 കുടുംബങ്ങളിലെ 4000-ത്തോളം പേരാണ് muthanga സമരത്തിൽ പങ്കെടുത്തത്. അതിൽ ആദിവാസി യുവാവ് ജോഗി പോലീസ് വെടിവെപ്പിൽ രക്തസാക്ഷിയായി. പോലീസ് ഉദ്യോഗസ്ഥൻ വിനോദും സംഘർഷങ്ങൾക്കിടെ കൊല്ലപ്പെട്ടു.
മുത്തങ്ങ വെടിവെപ്പിനെ തുടർന്ന് സമരഭൂമിയിൽ നിന്ന് ആദിവാസികൾ ചിതറിയോടി. പലരും പല ദിക്കിലേക്ക് ചിന്നിപ്പോയി. തുടർന്ന് പോലീസ് ആദിവാസി കോളനികളിൽ നടത്തിയ അതിക്രമങ്ങൾ ഇന്നും വിമർശിക്കപ്പെടുന്നു. സമരത്തിന് നേതൃത്വം നൽകിയ എം ഗീതാനന്ദനും സി.കെ. ജാനുവും ഉൾപ്പെടെയുള്ള നേതാക്കളെ പിടികൂടിയ പോലീസ് ഇവർക്ക് നേരെ നടത്തിയ മർദ്ദനമുറകളും ഇന്നും ഭൂസമര ചരിത്രത്തിലെ മുറിവാണ്. ഈ സമരങ്ങൾക്കും രക്തസാക്ഷിത്വത്തിനുമൊടുവിൽ അവർ എന്ത് നേടി? സമരത്തിൽ പങ്കെടുത്ത 289 കുടുംബങ്ങൾക്ക് മാത്രമാണ് ഭൂമി ലഭിച്ചത്. സമരത്തിൽ മുറിവേറ്റവരുടെയും കിടപ്പിലായവരുടെയും ഒക്കെ പട്ടിക തയ്യാറാക്കിയാണ് ആദ്യഘട്ടമായി 289 പേർക്ക് ഭൂമി അനുവദിച്ചത്. എന്നാൽ ബാക്കി 500-ലധികം വരുന്ന കുടുംബങ്ങൾക്ക് ഇന്നും ഭൂമി ലഭിച്ചിട്ടില്ല. ഇതിൽ 16 പേർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഭൂമി കിട്ടിയവരിൽ തന്നെ ജോഗിയുടെ മകനടക്കമുള്ളവർക്ക് ഇന്നും വാസയോഗ്യമായ മണ്ണ് ലഭിച്ചിട്ടില്ല. മുത്തങ്ങ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി അവശേഷിക്കുന്നത് 3 ക്രിമിനൽ കേസുകളാണ്. കൊച്ചി കോടതിയിലുള്ള പോലീസുകാരൻ മരിച്ച കേസും കൽപ്പറ്റ കോടതിയിലെ 2 കേസുകളും. മുത്തങ്ങയിൽ നടന്ന ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടുള്ള കേസും 27 പേരെ തടഞ്ഞുവെച്ച കേസുമാണ് കൽപ്പറ്റയിലുള്ളത്. ഇതിൽ പോലീസുകാരൻ മരിച്ച കേസിൽ ഗോത്രമഹാസഭ നേതാവ് എം ഗീതാനന്ദൻ ഒന്നാം പ്രതിയും അശോകൻ രണ്ടാം പ്രതിയുമാണ്. അശോകൻ പിന്നീട് മരിച്ചു. ഈ കേസ് വിചാരണയുടെ അവസാന ഘട്ടത്തിലാണ്. മുത്തങ്ങ സമരത്തെ തുടർന്ന് പലയിടങ്ങളിലും ആദിവാസികൾക്ക് ഭൂമി നൽകപ്പെട്ടു. നിരവധി ഭൂസമരങ്ങൾ കേരളത്തിൽ ഉണ്ടാവുകയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ muthanga samaram രാഷ്ട്രീയമായി ഭൂമി പ്രശ്നത്തെ പൊതുയിടത്തിലേക്ക് ചർച്ചയാക്കി എന്നതിൽ പരാജയമാവുന്നില്ല. എന്നാൽ ഭൂസമരത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയം എത്രത്തോളം പരിഗണിക്കപ്പെട്ടു എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് മുത്തങ്ങ. നരിവേട്ട എന്ന ചിത്രത്തിലൂടെ muthanga samaram വീണ്ടും ചർച്ചയാകുമ്പോൾ ഒരു നാട് മുഴുവൻ അവരെ മനുഷ്യരായി പരിഗണിക്കാതെ അവർക്ക് നേരെ ഭരണകൂടം നടത്തിയ അതിക്രമങ്ങൾ നിഷ്കരുണം നോക്കി നിന്നത് ഒരിക്കലും കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് മായ്ക്കപ്പെടുന്നില്ല.